താലിബാൻ ഭരണകൂടത്തിന് അന്ത്യശാസനം നൽകി പാകിസ്ഥാൻ സർക്കാർ. ഇരു രാജ്യങ്ങളും തമ്മിൽ നടന്ന സംഘർഷത്തിൽ സമാധാന ചർച്ചകൾക്കായുള്ള വേദി ഒരുങ്ങിയിട്ട് പോലും ഒരു ഫലവും കാണാതെ വന്നതോടുകൂടി തന്നെ ഇപ്പോൾ പാകിസ്ഥാനാകട്ടെ ഹാലിളകി നിൽക്കുകയാണ്. ഒപ്പം തന്നെ അഫ്ഗാനിസ്ഥാനെ തകർക്കാൻ വേണ്ടി താലിബാൻ വിരുദ്ധ നേതാക്കളുമായി ഇതിനോടകം തന്നെ പാകിസ്ഥാൻ ചങ്ങാത്തം സ്ഥാപിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഇപ്പോൾ തുർക്കി വഴിയാണ് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാന് അന്ത്യശാസനം നൽകിയതെന്നാണ് ബന്ധപ്പെട്ട വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. പാക് സുരക്ഷാ സേനയുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു ഒത്തുതീർപ്പ് അതിന് തയ്യാറാകുക, അല്ലാത്ത പക്ഷം ഇസ്ലാമാബാദിന്റെ പിന്തുണയോടുകൂടി തന്നെ കാബൂളിലെ ഭരണത്തെ അട്ടിമറിക്കുന്ന ബദൽ രാഷ്ട്രീയ ശക്തിയെ നേരിടുക എന്നതാണ് പാകിസ്ഥാന്റെ അന്ത്യശാസനം എന്നതാണ് ഇന്റലിജൻസ് വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ടെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാൻ എന്ന സംഘടനയെ നിയന്ത്രിക്കാൻ താലിബാൻ തയ്യാറാകാത്തതിലും ആക്രമണങ്ങളിലടക്കം അതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ പാകിസ്ഥാൻ ഈ അന്തിമ ശാസനം നൽകിയിരിക്കുന്നത്. അതേപോലെ തന്നെ പാക് സുരക്ഷാ സേനയുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ടുള്ള ഒത്തുതീർപ്പിന് തയ്യാറാകുക, അല്ലെങ്കിൽ ഇസ്ലാമാബാദിന്റെ പിന്തുണയോടുകൂടി തന്നെ കാബൂളിലെ ഭരണത്തെ അട്ടിമറിക്കുന്ന ബദൽ രാഷ്ട്രീയ ശക്തിയായി നേരിടുക എന്നതാണ് പാകിസ്ഥാൻ ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ താലിബാൻ ഭരണകൂടവുമായി പാക് സർക്കാരിന്റെ സമാധാന ചർച്ചകൾ വഴിമുട്ടി നിൽക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് അന്തിമ ശാസനം പുറത്തുവിട്ടിരിക്കുന്നത്. തുർക്കി മധ്യസ്ഥർ വഴിയാണിപ്പോൾ താലിബാൻ ഭരണകൂടത്തിന് പാകിസ്ഥാൻ ഇത്തരമൊരു രീതിയിലുള്ള സന്ദേശം കൈമാറിയതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. താലിബാൻ വിദേശകാര്യമന്ത്രിയായ അമീർ ഖാൻ മുത്താക്കി അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ചിരുന്നു. ഇന്ത്യയുമായുള്ള ബന്ധം താലിബാൻ ദൃഢപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണ്. ഇതിനിടയിലാണ് താലിബാനുമായി പാകിസ്ഥാൻ ഇടയുന്നതും. അഫ്ഗാനിസ്ഥാനുമായുള്ള ദീർഘകാലത്തെ നിയന്ത്രണ ബന്ധം അത് പുനഃസ്ഥാപിക്കാൻ ഇത് നിർബന്ധമാക്കിയിരിക്കുന്നു എന്നതായും റിപ്പോർട്ടുകൾ പറയുന്നു. താലിബാൻ സുരക്ഷാ ഭീഷണി ഉയർത്തുന്നത് പോലെ തന്നെ അഫ്ഗാന്റെ ഭൂമിശാസ്ത്രപരമായ കിടപ്പ് ഒരു കെണിയാണ് എന്നതാണ് പാകിസ്ഥാൻ അതിനെ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ അഫ്ഗാനിസ്ഥാൻ അകത്തും പുറത്തും തന്നെ താലിബാൻ വിരുദ്ധ രാഷ്ട്രീയ നേതാക്കളുമായി തന്നെ പാകിസ്ഥാൻ സഖ്യമുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടത്തി വരുന്നുണ്ട്. താലിബാൻ വിരുദ്ധ നേതാക്കളുമായി ഇതിനോടകം തന്നെ പാകിസ്ഥാൻ ബന്ധം സ്ഥാപിച്ചു തുടങ്ങിയതായും ഉന്നത വൃത്തങ്ങൾ സ്ഥിരീകരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അഫ്ഗാൻ ജനാധിപത്യ പ്രതിപക്ഷ നേതാക്കളുമായി തന്നെ പാകിസ്ഥാൻ ബന്ധപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഹമീദ് കർസായി, അതുപോലെ അഷ്റഫ് ഗനി, മുഹമ്മദ് മസൂദ് എന്നിവരെല്ലാം തന്നെ ഈ അംഗങ്ങൾ തുടങ്ങിയവരെ ഉദ്ധരിച്ചുകൊണ്ട് ചില ഇന്റലിജൻസ് വിഭാഗം ചില വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ താലിബാൻ വിരുദ്ധ നേതാക്കൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുമെന്നാണ് പാകിസ്ഥാൻ ഇപ്പോൾ വാഗ്ദാനം ചെയ്യുന്നത്. അഫ്ഗാൻ ജനാധിപത്യ പ്രക്രിയയിലേക്ക് മടങ്ങി വരണമെന്ന അത് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നാടുകടത്തപ്പെട്ട വനിതാ നേതാക്കൾ, ആക്ടിവിസ്റ്റുകൾ, ജനാധിപത്യ അനുകൂല സംഘടനകൾക്കും പാകിസ്ഥാന്റെ വാഗ്ദാനങ്ങൾ ബാധകമാണ് എന്നതാണ് അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. News desk Karma News.